കാസർഗോഡ് ടൗൺ ഹാളിൽ ലീഡേഴ്സ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ടൗൺ ഹാളിൽ ലീഡേഴ്സ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നടക്കുന്നത് എന്തൊക്കെയാണ് എന്നാണ് അവരുടെ ഇടയിൽ നിന്ന് തന്നെ അവരുടെ അനുകൂലിച്ചിരുന്ന ആളുകൾ പുറത്തു വന്നിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ അതിന്റെ മുകളിൽ ഉദ്യോഗസ്ഥന്മാർ ലാഭം ഉണ്ടാക്കലും അവർക്ക് വേണ്ട പരിരക്ഷ ചെയ്തു കൊടുക്കലും ഇതൊക്കെയാണ് അകത്ത് നടക്കുന്നത് എന്നാണ് ഇപ്പോൾ അവർ തന്നെ അവരുടെ ഇടയിൽ നിന്ന് ആൾ വന്ന് ഇവിടുത്തെ ആളുകളോട് പറഞ്ഞു. ഈ കഴിഞ്ഞ എട്ട് പത്ത് വർഷകാലമായി നാടിന്റെ സ്ഥിതി ഇതാണ് എന്ന് അവർ തന്നെ ഇപ്പോൾ വരച്ചു കാണിക്കുകയാണ്. ഞാൻ പറയട്ടെ, അത്തരത്തിലുള്ള ദുർഭരണങ്ങളൊക്കെ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും അവസാനിപ്പിക്കാൻ തന്നെയാണ് ഈ പ്രാതിനിധ്യ സ്വഭാവത്തോടുകൂടി മുന്നണി പോരാളികൾ ഇന്ന് ഈ ഹാള് തിങ്ങി നിറഞ്ഞ് കൂടിയിരിക്കുന്നത്. പഞ്ചായത്തിലായാലും അസംബ്ലിയിലായാലും വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പുമാണ്.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എ അബ്ദുൾ റഹ്മാൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന general secretary advocate P M A Salam മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന treasurer C T Ahmed Ali, secretary Parakkal Abdulla എന്നിവർ സംസാരിച്ചു. N A Nellikunnu M L A, V K P Hameed Ali, P M Muneer Haji, A K M Ashraf M L A, P K Sharafuddin, K E A Bakkar, A M Kadavath, advocate N A Khalid, T A Moosa, Abdul Rahman one four, A G C Basheer, M Abbas, A B Shafi, T C A Rahman, K Abdulla Kunhi Cherkala, Haris Choori, Azeez Marikke, Mahin Kelot, Kallatra Abdul Khader തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.